സത്യത്തിൽ കേരളത്തിനൊരു ആഭ്യന്തരമന്ത്രി ഉണ്ടോ? അതെയോ? ഞാൻ വാഴയെ പോലും ഇപ്പൊ അധിക്ഷേപിക്കാറില്ല. കാരണം വാഴയെ കൊണ്ട് വാഴപ്പഴമെങ്കിലും കിട്ടും. കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയെ കൊണ്ട് കേരളത്തിൽ ആർക്കെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? ഇനി കോൺഗ്രസ്സുകാർക്ക് വേണ്ട, കമ്മ്യൂണിസ്റ്റുകാർക്ക് വരെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതുപോലെ ഒരു കഴിവുകെട്ട ആഭ്യന്തരമന്ത്രി കേരളം ഇന്നേ വരെ ഭരിച്ചിട്ടുണ്ടോ? ഇതുപോലെ ഇടിയൻ പോലീസുകാരെ ഇതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി?
നമസ്കാരം. ആഭ്യന്തര വകുപ്പിന് നേരെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും കുറ്റകരമായ മൗനം വെടിയാൻ തയ്യാറാവാത്ത മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യശരങ്ങൾ ഉയർത്തുകയാണ് പ്രതിപക്ഷം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന്റെ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും പോലീസ് മർദ്ദനത്തിന്റെ ക്രൂരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ മാസ്ക് ശരിയായി ധരിക്കാത്ത ആളുടെ മുഖം പോലീസ് ഇടിച്ചു പരത്തി എന്ന വാർത്തയാണ് അവസാനമായി പുറത്തു വന്നത്. പോലീസിന്റെ ക്രൂരമർദ്ദനം സംബന്ധിച്ച വാർത്തകൾ ഇത്രയേറെ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചു. മുഖ്യമന്ത്രിക്കല്ലേ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളത്? ആഭ്യന്തര വകുപ്പിന് നേരെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത തരത്തിൽ ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് ഇത്തരത്തിൽ സംരക്ഷിക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട മുഖ്യമന്ത്രി ഇതുവരേക്കും കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മറുപടി പറയാതെ എവിടേക്കാണ് ഒളിച്ചോടുന്നത്? കസ്റ്റഡി മർദ്ദനങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് അഭിപ്രായങ്ങളൊന്നുമില്ലേ? ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണകൂടത്തിനെതിരെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയരുമ്പോൾ മറുപടി പറയാനുള്ള ഭരണഘടനാപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്വം മുഖ്യനുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നുമാണ് മുഖ്യമന്ത്രി ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി അല്ല എങ്കിൽ പിന്നെ ആരാണ് മറുപടി പറയേണ്ടത്? DGP ആണോ? അങ്ങനെയെങ്കിൽ പിന്നെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആവശ്യമില്ലല്ലോ. DGP മറുപടി പറഞ്ഞാൽ മതിയെങ്കിൽ ഉദ്യോഗസ്ഥർ ഭരിക്കട്ടെ. മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല എങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ. ഞങ്ങളാരെങ്കിലും മറുപടി പറയാൻ ഒരു ദിവസം വൈകിയാൽ വലിയ ബഹളമാണ്. ഇത്രയും ദിവസമായിട്ടും മുഖ്യമന്ത്രി മറുപടി പറയാതിരുന്നിട്ടും ഒരു മാധ്യമങ്ങൾക്കും അത് പ്രശ്നമല്ല. ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിക്ക് മറുപടി ഒന്നും തന്നെയില്ല. എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല എന്നതിൽ ഒരു മാധ്യമങ്ങൾക്കും വൈകുന്നേരത്തെ ഒരു ചർച്ച പോലുമില്ല. ഇതല്ലെങ്കിൽ പിന്നെ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടത്? എന്തിനാണ് ഇങ്ങനെ പേടിച്ചോടുന്നത്? എത്ര ഓടി ഒളിച്ചാലും മുഖ്യമന്ത്രിയെ കൊണ്ട് ഞങ്ങൾ മറുപടി പറയിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതൊന്നും തന്നെ മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കിയ വെറും ആരോപണങ്ങളല്ല. വിവരാവകാശ നിയമപ്രകാരം പോലീസ് സ്റ്റേഷനുകളിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വല്ലവന്റെയും മക്കളെയാണ് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നത്.
കൊലയാളികളോടോ ഗുണ്ടകളോടോ ചെയ്യാത്ത ക്രൂരതയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. TP കൊലകേസിലെ പ്രതികളെ 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി പോലീസ് മദ്യം വാങ്ങിക്കൊടുക്കുകയാണ്. എന്നിട്ടാണ് പാവങ്ങളെ തല്ലിച്ചതയ്ക്കുന്നത്. ഇത് പോലീസാണോ അതോ ഗുണ്ടാ സംഘമാണോ? ഗുണ്ടാ സംഘത്തിനും ക്രിമിനൽ സംഘത്തിനുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്നത് എന്നും പ്രതിപക്ഷം പറഞ്ഞു. അമ്പേ പരാജയമായി മാറിയ ആഭ്യന്തര വകുപ്പിനെതിരെ ആഞ്ഞടിക്കുകയാണ് ഇപ്പോൾ ജനങ്ങൾ. ആഭ്യന്തരമന്ത്രി പിണറായി വിജയനെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ എന്ന് യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ അബിൻ വർക്കി ചോദിച്ചു.
സത്യത്തിൽ കേരളത്തിനൊരു ആഭ്യന്തരമന്ത്രി ഉണ്ടോ? അതെയോ? ഞാൻ വാഴയെ പോലും ഇപ്പൊ അധിക്ഷേപിക്കാറില്ല. കാരണം വാഴയെ കൊണ്ട് വാഴപ്പഴമെങ്കിലും കിട്ടും. കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയെ കൊണ്ട് കേരളത്തിലെ ആർക്കെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? ഇനി കോൺഗ്രസ്സുകാർക്ക് വേണ്ട, കമ്മ്യൂണിസ്റ്റുകാർക്ക് വരെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതുപോലെ ഒരു കഴിവുകെട്ട ആഭ്യന്തരമന്ത്രി കേരളം ഇന്നേ വരെ ഭരിച്ചിട്ടുണ്ടോ? ഇതുപോലെ ഇടിയൻ പോലീസുകാരെ ഇതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി?